തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവ ദിനങ്ങളിൽ ഭക്തജനങ്ങൾക്ക് ദർശനത്തിനായുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് ആരംഭിച്ചു കലക്ടർ ജി പ്രിയങ്ക വെർച്വൽ ക്യൂ ബുക്കിംഗിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് എ മോഹൻകുമാർ സെക്രട്ടറി എ എൻ മോഹനൻ പബ്ലിസിറ്റി കൺവീനർ എം എസ് അശോകൻ തുടങ്ങിയവർ പങ്കെടുത്തു ജനുവരി രണ്ട് മുതൽ വരെയാണ് നടതുറപ്പ് മഹോത്സവം ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റായ ഡബ്ല്യൂഡബ്ല്യൂഡബ്ല്യൂ ഡോട്ട് തിരുവൈരാണിക്കുളം ടെമ്പിൾ ഡോട്ട് ഒ ആർ ജി വഴി ഭക്തജനങ്ങൾക്ക് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാവുന്നതാണ് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യുന്നതിലൂടെ ഭക്തജനങ്ങൾക്ക് സമയബന്ധിതമായി ദർശനം പൂർത്തിയാക്കുന്നതിന് സാധിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യുന്ന ഭക്തർക്ക് ദേവസ്വം പാർക്കിംഗ് ഗ്രൗണ്ടുകളായ സൗബർണിക കൈലാസം എന്നിവിടങ്ങളിലെ വെരിഫിക്കേഷൻ കൌണ്ടറിൽ ബുക്കിംഗ് റെസിപ്റ്റ് നൽകി ദർശന പാസ് വാങ്ങാവുന്നതാണ് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാത്തവർക്ക് സാധാരണ ക്യൂവിലൂടെ ദർശനം സാധിക്കുന്നതാണ് കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് അഞ്ച് നാല് ഏഴ് ഏഴ് ആറ് ഒൻപത് നാല് അഞ്ച് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ് ജാൻവരി രണ്ടിലിന്നെ പതിമൂന്ന് വരെ നടക്കുന്ന ഈ ഉത്സവത്തിന് ഒരു നല്ല ഒരു അനുഭവം ഉണ്ടാവാൻ വേണ്ടിയാണ് ട്രസ്റ്റിന്റെ എല്ലാ മെമ്പേഴ്സും ഈ ഒരു വെർച്വൽ ക്യൂ അവരുടെ സംവിധാനം ചെയ്തിട്ടുള്ളത് എറണാകുളത്തിന്റെയും കേരളത്തിന്റെയും എല്ലാ ജനങ്ങളും പുറത്തുനിന്നെ വരുന്നവരും തീർച്ചയായിട്ടും ഈ വെർച്വൽ ക്യൂയുടെ ഒരു ഉപയോഗം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു ഈ ഒരു ഉത്സവത്തിൻ്റെ എല്ലാവിധ ആശംസകളും എൻ്റെ ഭാഗത്തുനിന്നെയും എറണാകുളം ജില്ലാ ഭരണത്തിൻ്റെ ഭാഗത്തു നിന്നും അറിയിക്കുന്നു